പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാ സഹോദരങ്ങളും ദൈവമക്കളായി ജീവിക്കട്ടെ എന്നാഗ്രഹിക്കുകയും ചെയ്യുന്നു. സോളെ, നമുക്കറിയാം വ്യക്തമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് വ്യക്തികൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർ ഒരിക്കലും മടങ്ങി വരികയില്ല. അവർ ഒരുപക്ഷെ നമുക്ക് പലവിധ വ്യത്യസ്തമായ ദുഃഖങ്ങളും സന്തോഷങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. ചില വ്യക്തികൾ സമ്പത്ത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ചില വ്യക്തികൾ സമ്പത്ത് നേടിത്തന്നിട്ടുണ്ട്. അവർ സമ്പത്ത് നേടിത്തന്നവരാണെങ്കിലും നഷ്ടപ്പെടുത്തിയവരാണെങ്കിലും ദുഃഖമോ സന്തോഷമോ സമ്മാനിച്ചവരാണെങ്കിലും നമുക്ക് ആദരം നൽകിയവരോ ആദരം നൽകാത്തവരോ ആണെങ്കിലും അവർ മരണപ്പെട്ടുവെങ്കിൽ അവർ ഒരിക്കലും മടങ്ങി വരികയില്ല. ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ദുഃഖങ്ങളും സന്തോഷങ്ങളും തന്നുകൊണ്ട് സമ്പത്ത് നഷ്ടപ്പെടുത്തി സമ്പത്ത് നേടിത്തന്ന് നമുക്ക് ആരോഗ്യം തന്നും ആരോഗ്യം നഷ്ടപ്പെടുത്തിയും സന്തോഷവും ദുഃഖവുമൊക്കെ തന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോയി. മരണപ്പെട്ടവർ ഒരിക്കലും മടങ്ങി വരാത്തതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ജീവിതത്തിൽ ആയുസ്സിൽ ഒരിക്കലും മടങ്ങി വരികയില്ല. ഇതാ നമുക്ക് ദൈവം വീണ്ടും ഒരു പുതുവത്സരം നൽകിയിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനേകം വ്യക്തികൾ ഈ ലോകം വിട്ടുപോയി. പക്ഷേ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം വീണ്ടും ഒരവസരം കൂടി നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം എത്ര പേരാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ചുപോയതെന്ന്. അവരുടെയൊക്കെ ഓർമ്മകൾ ഒരുപക്ഷെ ദുഃഖമും സന്തോഷവുമൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. ചില വ്യക്തികളിലൂടെ വലിയ സമ്പത്ത് കിട്ടിയിട്ടുണ്ട്, ചില വ്യക്തികളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെയാണ് സഹോദരങ്ങളെ കഴിഞ്ഞുപോയ രണ്ടായിരത്തി ഇരുപത്തിനാലും ദുഃഖങ്ങളും ദുഃഖ സന്തോഷത്തിൻ്റെ സമ്മിശ്രങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് കടന്നുപോയി. ഇനി ആ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതിനി ഒരിക്കലും മടങ്ങി വരികയുമില്ല. സഹോദരങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം സകലരെയും പ്രകാശിപ്പിക്കുവാൻ സൂര്യനെ സൃഷ്ടിച്ചു. സൂര്യനെ സൃഷ്ടിച്ച ദൈവം ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് പന്ത്രണ്ട് പേരെ അപ്പസ്തലന്മാരായി തിരഞ്ഞെടുക്കുകയും അവരോട് പറയുകയും ചെയ്തു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ലോകത്തിൽ പ്രകാശിച്ചുകൊണ്ട് അന്ധകാരത്തിലായിരിക്കുന്ന തിന്മയുടെ സ്വാധീന വലയങ്ങളിലായിരിക്കുന്നവർക്ക് വിടുതൽ നൽകുവാനാണ് ദൈവമായ കർത്താവ് ഭൂമിയിൽ അവതരിച്ച് അപ്പസ്തലന്മാരിലൂടെ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് കൽപ്പിച്ചത്. സോളെ, നമുക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സരത്തിൽ മറ്റുള്ളവർക്ക് പ്രകാശമായി സന്തോഷമായി മാറുവാനുള്ള കൃപ ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തു കാണിച്ചു തന്ന മാതൃകയിലൂടെ നമുക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പുതിയ സൃഷ്ടിയാകാം.
വെറുപ്പും വിദ്വേഷവും പ്രതികാര ചിന്തകളും മാറ്റി പരസ്നേഹത്തിൻ്റെ ചങ്ങലകളാൽ ബന്ധിക്കുന്ന പുതിയ സൃഷ്ടിയാകാം. യേശുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. നമുക്കറിയാം, ജനുവരി ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരു മരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇലകൾ മുഴുവൻ പൊഴിഞ്ഞു പോകും. പൊഴിഞ്ഞു പോകുമ്പോൾ പുതിയ ഇലകൾ വീണ്ടും തളിർത്തു വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ തളിർത്തു വരുന്ന ഇലകൾ ഒരിക്കലും പൊഴിഞ്ഞു പോയ ഇലകളെ നോക്കാറില്ല, മറിച്ച് സൂര്യപ്രകാശത്തിലേക്കാണ് നോക്കുന്നത്. അത് വളരുവാനും പക്വത പ്രാപിക്കുവാനുമാണ് അത് ആഗ്രഹിക്കുന്നത്. ഇപ്രകാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും പ്രതികാര ചിന്തകളും പൊഴിഞ്ഞു പോകട്ടെ. സ്നേഹവും സന്തോഷവും സമാധാനവുമൊക്കെ കിളിർത്ത് ഒരു പുതിയ ജീവിതത്തിൻ്റെ ഉടമകളായി ജീവിക്കുവാൻ നമുക്ക് ദൈവത്തിലേക്ക് നോക്കാം. സകല പ്രപഞ്ചവും സകല ജീവജാലങ്ങളും സൂര്യപ്രകാശത്തിൽ ചരിക്കുന്നത് പോലെ നമുക്കും ദൈവിക തേജസ്സിൽ, ദൈവിക മഹത്വത്തിൽ നമുക്കും ചരിക്കാം. യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാവുന്നത് പോലെ നമുക്കും ഒരു പുതിയ സൃഷ്ടിയായി ഈ ലോകത്തിൽ നിറയാം. സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാവർക്കും വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങളായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ യുവതലമുറ ഇന്ന് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റ് അശുദ്ധ പാപങ്ങളുടെയും ബന്ധനത്തിലാണ്. എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റശുദ്ധ പാപങ്ങളുടെ അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലായിരിക്കാം. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം, ഈ അശുദ്ധാത്മാക്കൾ പുറത്തു പോവുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുകയാണ്. ലോകത്തെ നശിപ്പിക്കുവാൻ, നമ്മുടെ യുവതലമുറകളെ നശിപ്പിക്കാൻ, കുടുംബത്തെ നശിപ്പിക്കുവാൻ, സമൂഹത്തെ നശിപ്പിക്കുവാൻ പൈശാചിക ബന്ധനങ്ങളിൽ കഴിയുന്ന ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അശു മറ്റശുദ്ധ പാപങ്ങളിലൂടെ സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന യുവതലമുറകൾക്കായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനകൾ ഉയർത്താം. പുതുവത്സര പുലരിയിൽ എല്ലാ സൗഭാഗ്യങ്ങളും നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.